ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമുക്ക് ആം ഹോൾ എങ്ങനെയാണ് ഒരു ഡ്രസ്സിൽ നിന്ന് മെഷർ ചെയ്തെടുക്കുക, അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ലെങ്ത് ആണ് കേട്ടോ, അതെങ്ങനെ ഡ്രസ്സിൽ നിന്ന് മെഷർ ചെയ്തെടുക്കുക, അതുപോലെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ആം ഹോൾ നമുക്ക് ഏത് ഡ്രസ്സിലും കട്ട് ചെയ്തെടുക്കുക എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ആം ഹോൾ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്താൽ മാത്രമേ ആ ഒരു തോൾക്കുഴി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയാണ്, ഒരു ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ നമ്മുടെ ഒരു ഡ്രസ്സിൽ നിന്ന് എങ്ങനെയാണ് ആം ഹോളിൻ്റെ ലെങ്ത് മെഷർ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഏത് ഡ്രസ്സ് ആയിക്കോട്ടെ അത് നിങ്ങൾക്ക് കണക്കാവുന്ന ഒരു ഡ്രസ്സായിരിക്കണം കേട്ടോ എടുക്കേണ്ടത്. അതായത് ആം ഹോള് ആ ഒരു തോൾക്കുഴി ടൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഡ്രസ്സൊന്നും എടുക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് തന്നെ ആദ്യം ചൂസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുക. വെച്ചെടുക്കുന്ന സമയത്ത് നല്ല ആ ഒരു ഷോൾഡർ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അതായത് ആ ഒരു മടക്കൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ആം ഹോളിൻ്റെ ആ ഒരു തോൾക്കുഴിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ചോക്ക് വെച്ചിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. കാണുന്നില്ലേ നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു പോയിന്റ് ഇല്ലേ, ആ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ലൈൻ വരച്ചു കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ആം ഹോളിൻ്റെ ലെങ്ത് നോക്കേട്ടാ. നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു പോയിന്റ്, നെക്കിൻ്റെ ആ ഒരു ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ആ ഒരു ലൈനിലേക്ക് എത്ര ഇഞ്ചാണോ ഉള്ളത്, എനിക്കിവിടെ ഏഴ് ഇഞ്ചാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു ഡ്രസ്സിൻ്റെ ആം ഹോളിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആം ഹോൾ എങ്ങനെയാണെന്ന് ഒരു ഡ്രസ്സിൽ അളവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗൗൺ അടിക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് പീസിലാണ് കേട്ടോ ആം ഹോൾ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ നെക്കും അതുപോലെ തന്നെ ഷോൾഡർ കാര്യങ്ങളൊക്കെ ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ആം ഹോളിൻ്റെ ലെങ്ത് ആണ്. അപ്പോൾ ഞാനിവിടെ എട്ട് ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. ഞാൻ നേരത്തെ ഏഴ് ഇഞ്ചെന്ന് പറഞ്ഞത് എൻ്റെ ആം ഹോളാണ്, ഇത് വേറൊരാൾക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ശേഷം നമുക്കിതാ ഞാനിവിടെ നമ്മുടെ ഷോൾഡർ എട്ടര ഇഞ്ചാണ്. ആ ഒരു എട്ടര ഇഞ്ചിന് ഇതാ ഇതുപോലെ നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു പോയിന്റ് അടയാളപ്പെടുത്തി ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ഷോൾഡറിലേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് ലൈൻ ഇട്ട് ആ ഒരു അര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുത്ത ലൈനാണ്. അത് നമ്മുടെ മുകളിലത്തെ തയ്യൽ തുമ്പാണ് കേട്ടോ. നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്ത ആ ഒരു അര ഇഞ്ചാണ് ആ ഒരു ബ്ലാക്ക് ലൈനായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. അത് മുതലാണ് നമ്മൾ താഴേക്ക് എട്ട് ഇഞ്ച് എടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ ആ ഒരു ലൈൻ വരച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒരു ലൈനും കൂടി അങ്ങോട്ടേക്കായിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ചെസ്റ്റിൻ്റെ അളവൊക്കെ മാർക്ക് ചെയ്തിട്ട് ഒരു പോയിന്റും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്.
ഇനി ചെസ്റ്റ് അളവ് വന്നിട്ട് ഞാനിവിടെ പത്തര ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ ചെസ്റ്റ് അളവ് എടുത്തിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും കൂടി ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഇതാ ഇതുപോലെ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പും കൂടി ചേർത്ത് ഞാനിവിടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ് കേട്ടോ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ചും കൂടി തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ലെങ്ത്തിൽ നിന്ന് നമുക്ക് നേരെ പകുതി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എട്ടിഞ്ചിൻ്റെ പകുതി വന്നിട്ട് നാലിഞ്ചാണ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് അര ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ താഴെ നിന്ന് ഇതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ ആ ഒരു അര ഇഞ്ച് ഉള്ളിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് ആം ഹോൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ആ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ വരച്ചു കൊടുത്ത് ശേഷം നമ്മുടെ ആ ഒരു ഉള്ളിലേക്കായിട്ട് കിടക്കുന്ന ആ ഒരു അര ഇഞ്ച് പോയിന്റ് ഇല്ലേ നമ്മൾ മാർക്ക് ചെയ്ത, അതിലേക്കായിട്ട് ഇതുപോലെ കേർവ് ചെയ്തിട്ട് ഇതുപോലെ ഫ്രഞ്ച് കേർവ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫ്രണ്ട് ആം ഹോൾ ഇവിടെ നല്ല രീതിയിൽ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ആം ഹോളും കൂടി ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വേറെ കളറ് ചോക്ക് യൂസ് ചെയ്യട്ടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ടാപ്പ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു ഇഞ്ച് ഇതുപോലെ ആ ഒരു കോണിന്ന് ഇതുപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ നമ്മുടെ ആ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലേക്കായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ലൈൻ വരച്ചിട്ടില്ലേ, ആ ഒരു ലൈനിലേക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബാക്ക് ആം ഹോള് ജോയിൻ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ആ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് വരച്ച ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ബാക്ക് ആം ഹോള് ജസ്റ്റ് ഒരു കേർവ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. നമ്മൾ ഉള്ളിലേക്കായിട്ട് കുഴിച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇതുപോലെയാണ് നമ്മുടെ ആം ഹോൾ ഉണ്ടാവല്. ഇനി നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ഫ്രണ്ടും ബാക്കും ഒരുമിച്ചല്ലേ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ബാക്ക് ആം ഹോളാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കല്. ഇനി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഞാനിവിടെ നമ്മുടെ ആ ഒരു ബാക്ക് പീസ് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. മാറ്റി കൊടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടെ. വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ആ ഒരു ഫ്രണ്ട് ആം ഹോളും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം വെച്ച് കൊടുക്കുന്ന സമയത്ത് ആം ഹോളൊക്കെ നല്ല എന്താ പറയുക ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് ആം ഹോളും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും വെച്ചിട്ടുള്ള ആ ഒരു ഡിഫറൻസ് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു തോൾക്കുഴിൻ്റെ ഭാഗത്തെ. അപ്പോൾ ഇവിടെ ബാക്ക് പീസ് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസ് വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരേ തുണിയായതുകൊണ്ട് മനസ്സിലാവുമെന്ന് അറിയില്ല, ചെറിയൊരു ഡിഫറൻസ് കാണും കേട്ടോ. അതായത് നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ വന്നിട്ട് കുറച്ച് കുഴിച്ച് മുറിച്ച് പോലെ വന്നിട്ട് ഉണ്ടാവല്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഈ ഒരു രീതി മാത്രമല്ല നമുക്ക് ആം ഹോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല മെത്തേഡും ഉണ്ട്. പക്ഷേ എനിക്ക് ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് തോൾക്കുഴി ആം ഹോൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്ത്. അപ്പം വീഡിയോ ഇഷ്ടമായി ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.